ഈ നാട്ടിലെ Congress ഉകാർ പോലും വേണ്ട എന്ന് പറഞ്ഞൊരു വ്യക്തിയെ ഷാഫി പറമ്പിലിന്റെ
ഇപ്പോൾ നിയമസഭാ സ്പീക്കർ അടുത്ത് വരെ എത്തി. നഗരത്തിൽ ഈ മണ്ഡലത്തിൽ കാലുകുത്താൻ സമ്മതിക്കില്ല, അങ്ങനെ തന്നെയാണല്ലേ?
അല്ല, ഈ ആരോപണം ആദ്യഘട്ടത്തിൽ ഉയർന്നു വന്നപ്പോൾ ഇത്രയേറെ തെളിവുകൾ പുറത്തു വന്നിരുന്നില്ല.
നോമിനിയായ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന കേരളത്തിലെ രാഷ്ട്രീയ മാലിന്യത്തെ പാലക്കാട്ടേക്ക് കെട്ടിയിറക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്.
ഇതിപ്പോൾ ഓരോ മണിക്കൂറുകൾ കഴിയുമ്പോഴും കൂടുതൽ കൂടുതൽ ശക്തമായ തെളിവുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്.
അന്ന് തെരഞ്ഞെടുപ്പിനകത്ത് രാഹുൽ മാങ്കൂട്ടം യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി രാഹുൽ മാങ്കൂട്ടത്തെ പ്രഖ്യാപിച്ച ഘട്ടത്തിൽ തന്നെ DYFI രാഹുൽ മാങ്കൂട്ടം ഈ കേരളത്തിനകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന പൊള്ളത്തരങ്ങൾ എന്തൊക്കെയാണ് എന്ന് കൃത്യമായി വിളിച്ചു പറഞ്ഞതാണ്.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം നിങ്ങളുടെ ഒരു സഹപ്രവർത്തകയാണല്ലോ ഒരു ഇരയെ നേരിട്ട് പോയി കണ്ട് അവരുടെ വേദനകൾ മനസ്സിലാക്കിക്കൊണ്ട് ഹൃദയം നുറുങ്ങുന്ന വേദന കൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടേണ്ടി വന്നത്.
രാഹുൽ മാങ്കൂട്ടം എങ്ങനെയാണ് ഈ കേരളത്തിൽ തന്നെ അറിയപ്പെട്ടത് എന്ന് പരിശോധിക്കുമ്പോഴാണ് അതറിയപ്പെട്ടത് തന്റെ സ്വന്തം സംഘടനയായ യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പിൽ പോലും വ്യാജ I D card ഉണ്ടാക്കുക എന്ന ക്രിമിനൽ കുറ്റം ചെയ്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തെ ഈ നാടാകെ ശ്രദ്ധിച്ചു തുടങ്ങിയത്.
മാത്രമല്ല, അവർ അവരെ കണ്ട അനുഭവം പിന്നീട് അവരുടെ ചാനലിൽ കൂടി വിവരിക്കുന്നുണ്ട്. അതെല്ലാം പൊതുസമൂഹത്തിന് മുമ്പിൽ വന്നിട്ടുള്ള കൊടുക്കുന്ന സന്ദേശമെന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊരു ഇര വല്ലാതെ പ്രയാസമനുഭവിച്ച് അവിടെ ജീവിക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. അപ്പം ഇങ്ങനെയുള്ള തെളിവുകളെയാണ് യു ഡി എഫിൻ്റെ സമുന്നതരായ നേതൃത്വം, പ്രത്യേകിച്ച് അടൂർ പ്രകാശിനെ പോലെയുള്ള യു ഡി എഫിൻ്റെ ഉന്നത നേതൃത്വം ഇതെല്ലാം തട്ടിക്കൂട്ടിയ പരാതിയാണ് തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി ഉന്നയിക്കുന്ന ആരോപണമാണ് എന്നാണ് അവർ ഒരു നരേഷൻ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്.
അത്തരത്തിൽ വ്യാജ I D card ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾക്ക് തന്റെ സ്വന്തം സംഘടനയുടെ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ നേതൃത്വം നൽകുന്ന ഒരാൾക്ക് ജനാധിപത്യപരമായ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാനോ ഈ നാട്ടിലെ ജനങ്ങളുടെ ജനപ്രതിനിധിയായി ഉയർന്നു വരാനോ യാതൊരു അർഹതയുമില്ല എന്ന് അന്ന് തന്നെ DYFI പ്രഖ്യാപിച്ചതാണ്. എന്നാൽ ഷാഫിക്ക ഈ നാട്ടിലേക്ക് കൊണ്ടുവന്നയാളാണ് ഏറ്റവും സദ്ഗുണ സമ്പന്നനായ വ്യക്തിയായിരിക്കും പാലക്കാടിന് ഷാഫിക്ക കൊണ്ടുവന്നത് എന്ന് വിശ്വസിച്ചിട്ടാണ് ഈ നാട്ടിലെ പാവപ്പെട്ട സ്ത്രീകൾ, ഈ നാട്ടിലെ യുവതികൾ, പാവപ്പെട്ട സഹോദരിമാർ വോട്ട് ചെയ്തുകൊണ്ട് ഇവിടെ നിന്നൊരു എം എൽ എയെ വിജയിപ്പിച്ചത്.
അതൊന്നും കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കില്ല. ഈ പുറത്തു വന്ന തെളിവിനെ അടിസ്ഥാനപ്പെടുത്തിയും നമ്മളറിയാത്ത കുറേ കാര്യങ്ങൾ ക്രൈംബ്രാഞ്ച് ഉൾപ്പെടെ അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇത്തരം ഗിമ്മിക്കുകൾ കൊണ്ട്, ഇങ്ങനെയുള്ള വെളുപ്പിക്കലുകൾ കൊണ്ട് രാഹുൽ മാങ്കൂട്ടം ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോവില്ല.
തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നതിന് വേണ്ടി ഈ നാട്ടിനകത്ത് പയറ്റിയ തന്ത്രങ്ങൾ എന്തെല്ലാമാണ്, ജാതിയുടെയും മതത്തിന്റെയും ഒക്കെ തന്നെ പേര് പറഞ്ഞുകൊണ്ട് നമ്മുടെ നാട്ടിനകത്തുണ്ടാക്കിയ ഭിന്നിപ്പ് ഏതെല്ലാം തരത്തിലാണ് എന്നെല്ലാം തന്നെ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ തന്നെ ഈ നാട് ചർച്ച ചെയ്തതായിരുന്നു.
അതുകൊണ്ട് അങ്ങേയറ്റം വെറുക്കപ്പെട്ട ഒരാളായി രാഹുൽ മാങ്കൂട്ടം മാറിയിരിക്കുകയാണ്. അപ്പം നിരവധി സഹോദരിമാരെ
അങ്ങനെ പലതരത്തിൽ വർഗീയ ശക്തികളുടെ വോട്ടുൾപ്പെടെ വാങ്ങിക്കൊണ്ട് ഇവിടെ നിന്ന് ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ടുവെങ്കിലും അതിനുശേഷം ഇപ്പൊ ഏറ്റവും ഒടുവിൽ നമ്മുടെ കേരളത്തിലാകെ തന്നെ അപമാനമാകുന്ന രീതിയിലുള്ള വാർത്തകളാണ്, പരാതികളാണ് കേരളത്തിലാകെ ഉയർന്നു വന്നത്.
വല്ലാത്ത നിലയിൽ നമുക്കത് ആലോചിക്കാൻ പോലും കഴിയാത്ത രൂപത്തിലാണ് അദ്ദേഹം പീഡിപ്പിച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് അങ്ങനെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി വിവാഹ വാഗ്ദാനം ചെയ്ത് അതിൽ നിന്നെല്ലാം പിന്മാറി അവരെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി ഇപ്പോഴും ഭീഷണി തുറന്നുകൊണ്ടിരിക്കുന്ന ഒരാൾ എങ്ങനെയാണ് ഒരു എം എൽ എ ആയി തുടരുക?
എന്താ ഒരു നാട്ടിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട എം എൽ എക്കെതിരെ ഉയർന്നു വന്ന പരാതി എന്താ? വിവിധ സ്ത്രീകൾ, ഒന്നോ രണ്ടോ പേരല്ല, നിരവധിയായ ഡസൻ കണക്കിന് വരുന്ന സ്ത്രീകൾ പരാതിയുമായി രംഗത്ത് വരികയാണ്.
അങ്ങനെയുള്ള ഒരാൾ എങ്ങനെയാണ് ഈ പൊതുസമൂഹത്തിന് മുന്നിൽ ഇറങ്ങിയിട്ട് പൊതുപരിപാടികളിൽ പങ്കെടുക്കുക?
എന്താ പരാതി? ആദ്യമൊക്കെ നമ്മുടെ നാട്ടിൽ നമ്മളെല്ലാവരും തന്നെ പല ആളുകളും പറഞ്ഞത് വിചാരിച്ചത് ഒരു കോഴി മാത്രമാണ് രാഹുൽ എന്നാണ്.
അങ്ങനെയുള്ള ഒരാൾ എങ്ങനെയാണ് കേരളത്തിന്റെ നിയമസഭയിൽ പോയി ഇരിക്കുക? അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ വേണ്ടി കഴിയാത്ത ഒരു കാര്യമാണ്.
എന്നാൽ അതിനപ്പുറത്തേക്ക് അതിനപ്പുറത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ മാത്രമല്ല, ഈ നാട്ടിനകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ രാജ്യത്തിന്റെ ഭരണഘടനയും ഈ നാട്ടിലെ നിയമ സംവിധാനത്തിനും കീഴിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പൗരനും ഒരു പൗരനും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്, ക്രിമിനൽ കുറ്റങ്ങളാണ് ഈ നാട്ടിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട Congress ഇന്റെ യുവ എം എൽ എ ചെയ്തിരിക്കുന്നത്.
അതുകൊണ്ട് Congress അല്ല, ഏത് പാർട്ടി, യു ഡി എഫ് മുന്നണിയിലെ ഏത് പാർട്ടിയുടെ നേതാക്കന്മാർ എത്ര നെടുനീളൻ പ്രസ്താവനകൾ പുറപ്പെടുവിച്ചു കഴിഞ്ഞാലും രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ പോകുന്നതും രാഹുൽ മാങ്കൂട്ടം മണ്ഡലത്തിലിറങ്ങി പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നതും കേരളത്തിലെ ജനങ്ങൾ അതിശക്തമായ പ്രതിരോധമുയർത്തിയിട്ട് ചെറുക്കും.
ഇതിലേ മുകേഷ് അപ്പുറത്തിരിക്കുന്നുണ്ട്, അതുകൊണ്ട്
സ്ത്രീകൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കുക, ടെലിഗ്രാമിൽ
പ്രതിപക്ഷത്തിരിക്കാൻ പ്രതിപക്ഷ രാഹുൽ മാങ്കൂട്ടത്തിലിരിക്കാൻ കുഴപ്പമില്ല എന്നാണ് അവർ പറയുന്നത്.
മുകേഷിനെയും ഇതൊന്നും ഒരുപോലെ താരതമ്യപ്പെടുത്തേണ്ട കാര്യമേ ഇല്ല.
മെസ്സേജ് അയക്കുക, നമ്മളൊന്നും കേട്ടിട്ടില്ലാത്ത രീതിയിൽ ഗൂഗിൾ പേയിൽ മെസ്സേജ് അയക്കുക.
ഇത് നിരവധി പെൺകുട്ടികൾ ഏതെങ്കിലും ഒരു ബന്ധത്തിലുണ്ടായിട്ടുള്ള പ്രശ്നമല്ല ഇത്.
അതിനുശേഷം അവരെ പലതും പറഞ്ഞ് വ്യാമോഹിപ്പിച്ച് വലിയ പ്രതീക്ഷകളൊക്കെ നൽകി ഒരു എം എൽ എ അല്ലേ വ്യാമോഹം കൊടുക്കുന്നത്, പ്രതീക്ഷ കൊടുക്കുന്നത്?
ഇത് നിരവധി പെൺകുട്ടികൾ ഗർഭചിത്രത്തിന് വിധേയമാക്കപ്പെട്ടു എന്ന് ആ പെൺകുട്ടികൾ തന്നെ സമൂഹത്തിന് മുന്നിൽ പറഞ്ഞു കഴിഞ്ഞു.
പാവപ്പെട്ട സ്ത്രീകളെ ഇത്തരത്തിൽ തന്റെ ഏക കാമുകി നിങ്ങളാണ് എന്ന രീതിയിൽ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവരെ കൃത്യമായി ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലേക്ക് റൂമിലേക്ക് വിളിക്കുകയാണ്, പീഡിപ്പിക്കുകയാണ്, ഗർഭിണിയാക്കുകയാണ്.
ഗർഭചിത്രം നടത്തിയിട്ടില്ലെങ്കിൽ കൊന്നുകളയും എന്നുള്ള ഭീഷണി സന്ദേശം വന്നു കഴിഞ്ഞു. കൃത്യമായ തെളിവുകളാണ്. അപ്പൊ ഭീഷണിപ്പെടുത്തുന്നു, കൊല്ലും എന്ന് പ്രഖ്യാപിക്കുന്നു.
ഗർഭിണിയാക്കിയിട്ടോ ഗർഭിണിയാക്കി തന്റെ വയറ്റിൽ വന്ന ഭ്രൂണത്തെ വളർത്തി വലുതാക്കാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകളോട് രാഹുൽ മാങ്കൂട്ടത്തെ പോലെ യു ഡി
ഇത് ഇതുപോലൊരു അനുഭവം കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ഇതിനു മുന്നേ ഉണ്ടായിട്ടില്ല.
മുകേഷിനെതിരെ
എഫിന്റെ Congress ഇന്റെ
സമാനമായ അനുഭവം
കേസുണ്ടെന്നാണ് അവർ പറയുന്നത്.
തെരഞ്ഞെടുക്കപ്പെട്ട ഒരു യുവ എം എൽ എ പറയുകയാണ്, ആ കുട്ടികളെ ആ കുട്ടികളെ കൊല്ലണമെന്ന് ആവശ്യപ്പെടുക.
സമാനമായ ഒരു അനുഭവം ഇതിനു മുന്നേ ഉണ്ടായിട്ടില്ല. മുകേഷിന്റെ പേരിൽ എടുത്ത കേസ് പറയുന്നത് ആ കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം എന്താണ് എന്ന് മുകേഷ് എം എൽ എ ആയിരിക്കുന്ന കാലത്തല്ല, അത് അദ്ദേഹം സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു കാലത്തായിരുന്നു.
കൊലപാതകിയായി മാറിയ ഒരു വ്യക്തിയാണ് ഇന്നും പാലക്കാടിന്റെ എം എൽ എ ആയി തുടർന്നുകൊണ്ടിരിക്കുന്നത്. ആ ഭ്രൂണഹത്യ നമ്മുടെ നാട്ടിനകത്ത് നമുക്കറിയാം, ഭ്രൂണഹത്യ എത്രമാത്രം വലിയ ക്രിമിനൽ കുറ്റമാണെന്ന് നമുക്കറിയാം.
ആ പരാതി കൊടുത്ത സ്ത്രീ തന്നെ ഇപ്പൊ ഏത് കേസിന്റെ ഭാഗമായിട്ടാണ് ജയിലിൽ കിടക്കുന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ നമ്മൾ നടത്തിയതാണ്.
നിരവധിയായ സ്ത്രീകളോട് അവർക്കുണ്ടായിട്ടുള്ള, അവർക്ക് ജീവി ജനിപ്പിച്ച് വളർത്തണമെന്ന് ആഗ്രഹമുള്ള അവരുടെ മക്കളെ കൊല ചെയ്യണമെന്ന് ആവശ്യപ്പെടുക.
ഇപ്പോൾ യു ഡി എഫ് ശ്രമിക്കുന്നത് ഇതിനെ സാമാന്യവൽക്കരിക്കാനാണ്. എല്ലാവരും ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് രാഹുൽ ചെയ്തത് ശരിയാണ്, അതുകൊണ്ട് രാഹുലിനെ ഇങ്ങനെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ചില പാഴ്വേലകളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിനെയൊന്നും ഞങ്ങൾ ശല്യം ചെയ്യാൻ പറ്റില്ല. തന്റെ മക്കളെയും നോക്കി തന്റെ കുട്ടിയെയും നോക്കി എവിടെയാണെങ്കിലും സമാധാനത്തോടുകൂടി ഞങ്ങൾ ജീവിച്ചു കൊള്ളാമെന്ന് കെഞ്ചി പറഞ്ഞിട്ടും അതിന് തയ്യാറാവുക തയ്യാറാവാതിരിക്കുകയാണ്.
ഇത്തരം വെളുപ്പിച്ചെടുക്കൽ കൊണ്ടൊന്നും രാഹുൽ രക്ഷപ്പെടാമെന്ന് കരുതേണ്ടതില്ല.
എന്നിട്ട് എന്താ പറയുന്നത്?
അതിശക്തമായിട്ടുള്ള സമരവും പ്രക്ഷോഭവും ഞങ്ങൾ തുടരും.
നിങ്ങളെ ഒന്ന് കൊല്ലണമെങ്കിൽ നിന്നെ ഒന്ന് കൊല്ലണമെങ്കിൽ എനിക്ക് എത്ര സമയം വേണമെന്നാ ചോദിക്കുന്നത്.
രാഹുലിന്റെ നാട്ടിലെ സി പി ഐയുടെ ഒരു നേതാവ് തന്നെ രാഹുൽ ഒരു ഇത് ഇരയെ സൃഷ്ടിച്ചെടുക്കാനുള്ള ശ്രമം മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നു എന്ന് പറയുന്നു.
എം എൽ എ ചോദിക്കുക, നിന്നെ ഒന്ന് കൊല്ലണമെങ്കിൽ എനിക്കെത്ര സമയം വേണമെന്ന് ചോദിക്കുന്ന ഒരു എം എൽ എ ആണ് ഷാഫിയുടെ നോമിനിയായ പാലക്കാടിന്റെ എം എൽ എ.
അല്ല, സി പി ഐന്റെ നേതാവ് അവർക്കുണ്ടായിട്ട് അനുഭവമായിരിക്കാം എഴുതിയിട്ടുണ്ടാവുക.
ഈ രീതിയിൽ നമ്മുടെ നാട്ടിലെ സ്ത്രീകളുടെ സ്ത്രീത്വത്തെ അപമാനിക്കുന്നതോടൊപ്പം ക്രിമിനൽ കുറ്റം ചെയ്യുക.
അതിനെക്കുറിച്ച് എനിക്കറിയില്ല. അത് സി പി ഐ നേതാക്കന്മാരോടും അവരോട് ചോദിക്കേണ്ട കാര്യമാണ്.
ഇപ്പൊ ഇന്നലെ ഏറ്റവും ഒടുവിൽ ഒരു പത്രപ്രവർത്തക ഇത്തരത്തിൽ പരാതി പറഞ്ഞ യുവതിയുടെ വീട്ടിലേക്ക് പോവുകയും അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മാനസികമായും ശാരീരികമായും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പീഡനങ്ങളെ പറ്റി തുറന്നു പറയുകയുണ്ടായി.
ഇനിയിപ്പോൾ സി പി ഐ നേതാവല്ല, ഏത് നേതാവ് വന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചാലും രാഹുൽ മാങ്കൂട്ടത്തിന് എതിരായി വന്നുകൊണ്ടിരിക്കുന്ന തെളിവുകൾ അതെല്ലാം പൊതുസമൂഹത്തിന് മുമ്പിലുണ്ട്, നിങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആരുടെയെങ്കിലും ഫേസ്ബുക്ക് പോസ്റ്റ് വഴിയോ ഏതെങ്കിലും നേതാവിൻ്റെ ചില പ്രഖ്യാപനങ്ങൾ കൊണ്ടോ രാഹുൽ മാങ്കൂട്ടത്തെ രക്ഷപ്പെടുത്താമെന്ന് വിചാരിക്കേണ്ടതില്ല.
നമ്മൾ കേട്ടില്ലേ എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? അവർ തളർന്നു പോയിരിക്കുകയാണ്. ഈ മാധ്യമ പ്രവർത്തകർ കടന്നു പോകുമ്പോ എന്താണോ പ്രതീക്ഷിച്ചത് അതിനേക്കാൾ എത്രയോ ഇരട്ടി തകർന്നിരിക്കുന്ന ഒരു യുവതിയെയാണ് അവിടെ കാണാൻ വേണ്ടി
ശരിക്കും അതൊരു രാഹുലിനെ രക്ഷപ്പെടുത്താനുള്ള ഒരു പോസ്റ്റ് പോലെയാണോ താങ്കൾ കാണുന്നത്?
അല്ല, രാഹുലിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി പലരും ഇറങ്ങിയിട്ടുണ്ട്.
കഴിഞ്ഞതെന്നാ പറഞ്ഞത്. ആരാ കാരണക്കാരൻ? ആരാ കാരണക്കാരൻ?
അതെല്ലാം സൂക്ഷ്മമായി പരിശോധിച്ചാൽ മാത്രമേ ആ കാര്യങ്ങൾ പറയാൻ വേണ്ടി കഴിയൂ.
പാലക്കാട്ടിലെ Congress ഇന്റെ എം എൽ എ തന്നെയാണ് കാരണക്കാരൻ.
ഇപ്പോൾ ഫേസ്ബുക്ക് നോക്കിക്കഴിഞ്ഞാൽ രാഹുലിന് വേണ്ടിയിട്ട് നിരവധി പെയ്ഡ് പേജുകൾ രംഗത്തിറങ്ങിയിരിക്കുകയാണ്.
പാലക്കാട്ടിലെ Congress ഇന്റെ എം എൽ എ ആണ് ഇതിന് ഉത്തരവാദിത്തം പറയേണ്ടത്. എന്നാൽ ഈ ഇത്തരത്തിൽ ഇത്രയും അധികം പരാതികൾ വന്നിട്ട്, ഇത്രയും അധികം പരാതികളും വോയിസ് ക്ലിപ്പുകളും ചാറ്റുകളും പുറത്തു വന്നിട്ട് ഇന്ന് വരെ മാധ്യമ പ്രവർത്തകരുടെ മുമ്പിലേക്ക് വന്നിട്ട് ഈ രാഹുൽ മാങ്കൂട്ടം പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടോ?
എവിടെ നിന്നാണ് ഇത്രമാത്രം പേജുകൾ പർച്ചേസ് ചെയ്യാൻ ഇവർക്ക് കാശുണ്ടാവുന്നത്? ഫേസ്ബുക്ക് നിരീക്ഷിക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും, വ്യാപകമായ നിലയിൽ പെയ്ഡ് പേജുകൾ കൊണ്ടുവരികയാണ്. ഇപ്പോൾ പെയ്ഡ് പേജുകളും ഇതുപോലെയുള്ള പലവിധത്തിലുള്ള ന്യായീകരിക്കാൻ വേണ്ടി ആളുകൾ ഇറക്കുന്ന പരിപാടികളെല്ലാം തുടരും.
ഇത് എന്റെ ശബ്ദമല്ല പറയുന്നത് നമ്മൾ കേട്ടോ? ഇത് ഞാൻ അയച്ച മെസ്സേജ് അല്ല പറയുന്നത് നമ്മൾ കേട്ടോ?
അതിനൊന്നും മുന്നിൽ കേരളീയ സമൂഹം മുട്ടുമടക്കുന്ന പ്രശ്നമില്ല.
എന്താ പറഞ്ഞത്? Who cares എന്നാ പറഞ്ഞത്.
ഇത് DYFI യുടെ പ്രശ്നമല്ല, ഇത് ഇടതുപക്ഷത്തിന്റെ പ്രശ്നമല്ല.
Who cares എന്നാ പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിനോട്, ഈ നാട്ടിലെ Congress ഇനോട്, DYFI ക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ who cares എന്നാണ് ചോദിക്കുന്നതെങ്കിൽ ഞങ്ങളിതാ അതിന് മറുപടി തന്നിരിക്കുന്നു.
കേരളത്തിലെ സ്ത്രീ വിഭാഗത്തിൽപ്പെടുന്ന എല്ലാ വിഭാ ആളുകളും കേരളീയ പൊതുസമൂഹം ഒന്നടങ്കം ഈ പെർവെട്ട് തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇതിനെതിരായുള്ള ശക്തമായ നിലപാട് സ്വീകരിക്കാൻ വേണ്ടി ആളുകൾ മുന്നോട്ട് വരും.
We cares, we cares.